ഇതുവരെ അല്ല, അറിയത്തില്ലാഞ്ഞല്ല, അവിടെ അത് വർക്കിംഗ് അല്ല.
എന്റെ ഞാൻ ചെയർമാൻ ആയപ്പോഴാണ്
ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിലെ ഓപ്പറേഷൻ തിയേറ്റർ വർക്കിംഗ് അല്ല.
അല്ല, അത് പരിശോധിക്കാം.
ഇത് ദഹിക്കലിലെ ഒറ്റ ഒരുത്തനെ കാര്യമല്ല. ലക്ഷക്കണക്കിന് രൂപ മുടക്കി സംവിധാനം ചെയ്തിരിക്കുന്നതാ.
ഇത് വെറ്റിനറിയാണ്, വെറ്റിനറിയാണ്.
അതെ, അത് തന്നെയാ പറഞ്ഞത്. വെറ്റിനറിയുടെ കാര്യം തന്നെ പറഞ്ഞത്. പൂച്ചയും പട്ടിയൊക്കെ ആയിട്ട് കൂടെ നടക്കണ ഞാൻ എനിക്കും അറിയാം.
ഏതായാലും
അല്ലാതെ ഞാൻ വെറുതെ പറഞ്ഞതല്ല.
ഇതേപ്പറ്റി ആവശ്യമായ റിപ്പോർട്ട് തരണം.
പ്രിൻസിപ്പൽ ഇതുവരെ വർക്ക് ചെയ്തിട്ടില്ലെന്നാ പറഞ്ഞത്.
ഒരു കാര്യം അവിടെ നടക്കാറില്ല. ആ റൂം, എനിക്ക് തോന്നുന്ന ആ റൂമിന്റെ ലോക്ക് തന്നെ തുരുമ്പ് പിടിച്ചു പോയിട്ട് കുറെ നാളായിട്ടുണ്ട്.
വിളിച്ച് പറഞ്ഞത്.
തുറക്കാൻ പോലും പറ്റിയിട്ടില്ല.
ഏതായാലും പരിശോധിക്കാം.
നിങ്ങൾ വേണേ പരിശോധിച്ച് നോക്ക്, അവിടെ എന്തെങ്കിലും പ്രവർത്തനം നടക്കുന്നുണ്ടോ?
ഇതാ ഇത് പരിശോധിക്കാം. രണ്ടാമത് ഇത് ഡോക്ടറെ ചോദിച്ച ആവശ്യമായ ഇതിന് അത് അന്വേഷിച്ച പദ്ധതി എസ്റ്റിമേറ്റ് എടുത്തു വന്നു.
എസ്റ്റിമേറ്റ് ഒക്കെ എടുത്തു. ഞാനുള്ള കാര്യം പറഞ്ഞു.
അവർ തന്ന ഒരു ആപ്ലിക്കേഷൻ അത് കണക്ക് കിട്ടിയിട്ടുള്ളൂ. മെമ്പർ പറഞ്ഞ കാര്യം പരിശോധിക്കാം.
ചുമ്മാ ഇരുന്ന് നോട്ടായി ഇരുന്നാൽ മതി.
അഞ്ച്, പാലാ നഗരസഭാ ആരോഗ്യ വിഭാഗം അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി കരാറടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന അക്കൗണ്ടന്റ്. പൂർവ്വസ്ഥിതി എന്താണെന്ന് ബാക്ക് ഫയൽ നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ.
ആ, അത് നോക്കി ആറൈ അത് വേറെ എഞ്ചിനീയറിംഗ് സെക്ഷനോ അല്ലെ ആറോ ആരെങ്കിലും പോയി നോക്കി കഴിഞ്ഞിട്ട്
ഇതിനു മുമ്പ് ഇത് അല്ല, അതാരോ നോക്കിയിട്ട് ചെയ്തോളൂ.
നോക്കിയിട്ട് നോക്കാൻ ചുമതലപ്പെടുത്തുക. അത് കഴിഞ്ഞ് കണക്ക് തീർത്ത് പൈസയും കൊടുക്കുക. പൈസ കൊടുക്കണ്ടെന്നല്ല നമ്മൾ പറയുന്നത്. സംഭവം മനസ്സിലായല്ലോ, പൂർവ്വസ്ഥിതിയിലാക്കുക.
അത് മുമ്പത്തെ എങ്ങനെ കിടക്കുന്നത്, അതാരെ കുത്തിപ്പൊളിച്ചിട്ടുണ്ടെന്നൊക്കെ അറിയണം.
പദ്ധതി കൂടെ മാത്രമായ റൂം മൂടി കിടക്കുക, ബാക്കി എല്ലാത്തിനും ഷട്ടറുണ്ട്.
എന്താണ് ചെയർമാൻ, എത്രയും വേഗം ലേലം ചെയ്യാനുള്ള നടപടി നമുക്ക് സ്വീകരിക്കാം. പുനർലേലം ചെയ്യാനുള്ള നടപടി സ്വീകരിക്കാം.
പുനർലേലം ചെയ്യണം. ഇന്ന് കടന്നു പോയാൽ നമുക്ക് നഷ്ടമുണ്ടാകും. അത് പുനർലേലം തന്നെ ചെയ്യണം.
അല്ല, അത് പരിശോധിച്ചിട്ട് ചെയ്യുക, പരിശോധിച്ചിട്ട് ചെയ്യുക. കാരണം അയാൾക്ക് കൊടുക്കേണ്ട പൈസ നമ്മൾ കൊടുക്കണം.
പുനർലേലം ചെയ്യണ്ടെന്നുള്ളതും പുള്ളിക്ക് പൈസ കൊടുക്കണ്ടെന്നുള്ളതും അല്ല.
അല്ല, പൈസ കൊടുക്കണമെന്നുണ്ടെങ്കിൽ
നമ്മുടെ മുതല് നമ്മുടെ രീതിയിലാക്കുക, അതിനുള്ള നടപടി സ്വീകരിക്കുക. പുനർലേലം എത്രയും വേഗം ചെയ്യാൻ നടപടി സ്വീകരിക്കുക.
അത് അതിന്റെ പ്രയോറിറ്റി അനുസരിച്ചേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ വർക്കുള്ളത് ചെയ്യേണ്ടതാണെങ്കിൽ ചെയ്യിപ്പിക്കുക. അതിനുശേഷം
അത് മതി. അതിന് ആറോ ആരും ചുമതലപ്പെടുത്തിയാൽ മതി.
അത് ആരോ അത് കഴിഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്ത് അത് എഴുതി റിപ്പോർട്ടാക്കുക. ഉടനടി ലേലം ചെയ്യണം. വെറുതെ വെറുതെ കൊണ്ടിരുന്ന് അവിടെ കിടന്നു പോവുള്ളൂ. അല്ലേ?
ഷട്ടർ അയാൾ വെച്ചതാണെന്ന് അറിയില്ലല്ലോ.
അതേപ്പറ്റി ചർച്ച നമുക്ക് വേണ്ട. അതൊക്കെ അതിന് മുമ്പത്തെ ബാക്ക് ഫയൽ നോക്കുമ്പോൾ കാണാം.
ആ മൂന്ന് വന്ന ഏതായാലും വാടകയ്ക്ക് എടുക്കുകയല്ല.
ഇനി അതെടുത്തേച്ചിട്ട് അതിന് ഷട്ടറില്ല ഉണ്ടോ ഇല്ലെന്നുള്ളത് ഇവർക്ക് കൊടുത്തപ്പോൾ ഏത് സ്ഥിതിയാണെന്നുള്ളത് ഇവരെ നമുക്കറിയത്തില്ല.
അത് നോക്കണം.
ആ സ്ഥിതി പരിശോധിക്കാം. അതാണ്.
അതുകൂടെ നോക്കിയിട്ട് മതി.
അതുകൊണ്ട് അതിനൊരു തുക കൊടുക്കാൻ ചോദിച്ച തുക അനുവദിച്ചാലും പ്രയോറിറ്റിയിൽ മാത്രമേ കൊടുക്കാൻ സാധിക്കൂ.
ചെയർമാൻ പറഞ്ഞ പോലെ രണ്ട് വശവും നോക്കി തീരുമാനം എടുക്കുക.
അല്ല, അത് ഞങ്ങളുടെ പൈസ തിരിച്ചു കൊടുക്കാൻ തന്നെ തീരുമാനിക്കാൻ പറ്റില്ല. എന്നെ കുഴപ്പം ശരിയാകത്തില്ല.
അത് അത് നാളത്തെ നോക്കണം. ഇന്ന് തന്നെ ആരോ റിപ്പോർട്ട് ചെയ്തോളാം.
പൂർവ്വസ്ഥിതിയിലാക്കാതെ പൈസ തിരിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ പുള്ളിയെ പിന്നെ തിരിച്ചു ചോദിക്കേണ്ടത്.
ആക്കിയിട്ട് മതി, ആക്കിയിട്ട് മതി.
ആ,
നേരത്തെ ഷട്ടർ ഉള്ളതാണോ നമുക്കറിയത്തില്ല. ഇവിടെ പോയാൽ പരിശോധിച്ചാൽ മതി.
ഷട്ടറെ പറ്റി അതിന് മൂന്നെണ്ണത്തിന് മാത്രം ഇല്ലാതെ വരികയല്ലോ, ബാക്കി എല്ലാത്തിനും ഉണ്ട്.
അല്ല, അതിന് മുമ്പ് അതിന് ഷട്ടർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക.
പോയാലുണ്ടല്ലോ, പതിഞ്ഞാണല്ലോ.
അതെന്താ ചെയ്തതെന്ന് അറിയില്ല.
അന്ന് ലേലം ചെയ്ത കാലത്തുള്ളതൊക്കെ എഴുതിയിട്ടുണ്ടായിരിക്കില്ല, അത് നോക്കി ചെയ്താൽ മതി.
അല്ല, ഇതിനു മുമ്പ് ഇത് വേറെ ആയിരുന്നല്ലോ, വേറെ ആരും അതിന് മുമ്പ് ഏത് സ്ഥിതിയിലാണെന്നുള്ളത്
അന്ന് ഷട്ടർ ഇല്ല. വീട് വാടകയ്ക്ക് കൊടുത്തിട്ട് ഇറങ്ങി പോകുമ്പോൾ കതകും ജനലും എല്ലാം കൊണ്ടുപോയി കഴിഞ്ഞിട്ട് കണക്ക് ഇത് അകത്തേക്ക് ആ ഷട്ടർ ഉള്ളതാണ്, എല്ലാത്തിനും ഷട്ടർ ഉള്ളതാണ്.
പക്ഷേ ഇതിനു മുമ്പ് ഉപയോഗിച്ചിരുന്ന ആൾ കൊണ്ടുപോയതാണെന്ന് പറഞ്ഞല്ലോ. ഇതിനു മുമ്പ് ഉപയോഗിച്ചിരുന്ന ആളെ എടുത്തോണ്ട് പോയതാണെന്ന് എനിക്കറിയാൻ പറ്റും.
റെക്കോർഡ് പരിശോധിക്കണം.
അല്ല, അതൊക്കെ റെക്കോർഡൊന്നും കാണിയല്ല.
ഇതിനു മുന്നേ
ആൾ കാശ് കൊടുത്തിട്ടൊന്നും കാര്യമില്ല. കാശ് കൊടുക്കാം.
പൊളിച്ചോണ്ട് പോയില്ല.
അതിനെ
കാരണം മൂന്ന് ഷട്ടർ മാത്രമേ ഇല്ലാത്തുള്ളൂ. ബാക്കി എല്ലാത്തിന്റെയും അങ്ങനെയാണ് പടം പൊളിച്ചോണ്ട് പോകണ്ടേ. ബാക്കി 65 എണ്ണത്തിനെ കൊണ്ടുപോകണ്ടേ പുള്ളി.
അല്ല, അത്
ആ മൂന്നെണ്ണം മാത്രമായിട്ട് പടം കൊണ്ടുപോകും.
ചെയർമാൻ ആറോയ്ക്ക്
മറുപടി പറഞ്ഞു.
ഷട്ടറില്ലാത്ത രീതിയിലാണ് ലേലം ചെയ്യുന്നതാണ് പറഞ്ഞത്. പിന്നെ നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ ഏതെങ്കിലും റൂമിൽ ഒരു അധിക നിർമ്മാണ പ്രവർത്തനം നടത്തുമ്പോൾ നമ്മൾ ക്ലോസ് കൊടുക്കാറുണ്ട്. തിരികെ തരുമ്പം പൂർവ്വസ്ഥിതിയിലാക്കണമെന്ന് പറയുന്നത്. പക്ഷേ അത് ഞാൻ ന്യായീകരിച്ച് പറഞ്ഞതല്ല, അതാണ് അതിനകത്ത്.
പരിശോധന ചെയ്യും.
ഷട്ടറില്ലാതെ ലേലം ചെയ്തത്. ഷട്ടറില്ലാതെ അന്ന് ലേലം ചെയ്തത്.
അത് മുമ്പ് ഇത് എങ്ങനെയാണ് സംഭവിച്ചതെന്നുള്ളത് നമുക്കറിയില്ല. ആരോഗ്യം അറിയത്തില്ല.
ഇല്ല, ആരോ റെക്കോർഡ് പരിശോധിക്കട്ടെ. റെക്കോർഡ് പരിശോധിച്ചിട്ട് ഇല്ലാതെയാണെങ്കിൽ
ഇത് വേണമല്ലോ.
ഏതൊക്കെയായാലും ഇവിടെ വാടകയ്ക്ക് കൊടുക്കും. ഷട്ടർ ഇല്ലാതെ ഷട്ടർ പിടിപ്പിച്ചെടുക്കണമെന്ന് എഴുതി കൊടുക്കും.
അതിന് മുമ്പ് ആ
അല്ല, ചുമ്മാ ഇതെടുത്തോന്ന് പറഞ്ഞല്ല. കഴിഞ്ഞ ദിവസം അവിടെ തെക്കേക്കരയിലെ ലിഫ്റ്റിന്റെ അവിടെ മണ്ണിട്ട് ചെയ്യുന്ന കാര്യം വരെ അത് ആ എഗ്രിമെന്റിൽ അത് വെച്ചേ ചെയ്യുള്ളൂ. അത് നേരത്തെ ഫയൽ നോക്കുമ്പോൾ കൃത്യമായിട്ട് അറിയാം.
നോക്കട്ടെ.
അതായത് അത് എഴുതിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഷട്ടർ പിടിപ്പിക്കാനാണ് ഷട്ടർ ഇതിന് മുമ്പ് ഉണ്ടായിരുന്നെങ്കിൽ അതിന് മുമ്പിലത്തെ കൊണ്ടുവന്നത് ഈടാക്കേണ്ടതാണെങ്കിൽ ഇങ്ങനെ ഈടാക്കാൻ പറഞ്ഞാൽ.
അല്ല, ഇത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമല്ലേ, കുഞ്ഞു ചോദ്യമല്ല ഇത്. സെക്രട്ടറി മറുപടി പറയാം. സെക്രട്ടറി മറുപടി പറ.
ഞാൻ ആ ഫയല് പരിശോധിച്ചിട്ട് കൃത്യമായിട്ട്
സെക്രട്ടറി ഈ ഇത് ഫയല് മുഴുവൻ രണ്ടും മൂന്നും പ്രാവശ്യം എടുത്തിട്ടില്ല. എന്നെ കൊണ്ട് 93,000 രൂപ അടപ്പിച്ച സെക്രട്ടറിയാണ്.
അന്നത് ഫയൽ പഠിച്ചായിരുന്നു, അന്ന് ഫയൽ പഠിച്ചായിരുന്നല്ലേ?
അതായത് ഇത് കൗൺസിൽ തീരുമാനം ഇത് പണി പൂർത്തിയാക്കിയിട്ടുണ്ട്. ഒന്ന്. രണ്ട്, അക്കാലത്ത് ഓഡിറ്റുകാർ എഴുതി തന്നപ്പോൾ ഓഡിറ്റുകാർ ബന്ധപ്പെട്ട കൗൺസിലർമാരെ കേട്ടിട്ടുണ്ട്. അന്നത്തെ കാലത്ത് നിയമസഭാ സമിതി ഇവിടെ വരികയോ ഇവിടുത്തെ കൗൺസിലർമാരെ ബന്ധപ്പെട്ട ഒരു ചർച്ച നടത്തുകയോ ചെയ്തിട്ടില്ല. നാല്, ഇവിടുന്ന് കൊടുത്ത റിപ്പോർട്ടിൽ ആദ്യത്തെ സെക്രട്ടറിയും എഞ്ചിനീയറും പ്രതിയാണ്. നിയമസഭ അവിടെ പോയി തിരിച്ചു വന്നപ്പോൾ സെക്രട്ടറിയും എഞ്ചിനീയറും ഒഴിവായി. ഒരു കാര്യങ്ങൾ കൗൺസിൽ തീരുമാനമെടുക്കുമ്പോൾ തെറ്റാണെങ്കിൽ സെക്രട്ടറി ആ മിനിറ്റ്സിൽ തെറ്റാണെന്ന് എഴുതി വെക്കണ്ട. എടുക്കുന്ന നിയമം ശരിയല്ല. ഈ സെക്രട്ടറി അല്ല, പഴയ സെക്രട്ടറി, പഴയ എഞ്ചിനീയർ.
അന്ന് ഉണ്ടായ രാഷ്ട്രീയ സമ്മർദ്ദത്തിന്റെ പേരിൽ നടന്നൊരു സംഭവമാണ്. നമ്മുടെ 14 ലക്ഷം രൂപ പോയെന്നുള്ളതാണ് ഓഡിറ്റുകാർ കണ്ടെത്തിയിരിക്കുന്നത്. ഓഡിറ്റ് കഴിഞ്ഞ ശേഷം ഇവിടെ പല ഓഡിറ്റും നടന്നു. അതിനകത്തൊന്നും ഈ നാട്ടിലൊന്നും പറഞ്ഞിട്ടില്ല. ഈ കാര്യം മുഴുവൻ സ്റ്റേഡിയം പണി പൂർത്തീകരിച്ചില്ലെന്ന് തന്നെ അവരും എഴുതി വെച്ചിരിക്കുന്നു. അപ്പൊ പിന്നെ ഇങ്ങനെ അതിനകത്ത് എഴുതാം? അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഈ ബന്ധപ്പെട്ട കക്ഷി ഒന്ന് ഞാൻ പൈസ അടച്ചുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് പറയാം. നിലവിൽ ഇവർക്ക് സമയാസമയങ്ങളിൽ ഇതൊന്നും റിപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് നമുക്കും കൗൺസിൽ തീരുമാനിച്ചു പണി പൂർത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ സമയം ചോദിച്ചേക്കുന്നത് ജനുവരി 15-ന് ശേഷം എപ്പോൾ വേണേലും അന്നത്തെ കൗൺസിലർമാർ പലരും അത്യാവശ്യം കിടക്കുന്നവരൊക്കെ ഉണ്ട്. നാട്ടിൽ ജോർജ് ചേട്ടൻ ICUയിലാണ്, പലരും മരിച്ചുപോയി. അപ്പോൾ ജീവിച്ചിരിക്കുന്നവരെ വിളിച്ചു വരുത്തി അവരെ കേൾക്കാൻ അതിന്റെ അംഗീകരിച്ചിരിക്കും. ഓഡിറ്റ് സെക്രട്ടറി അല്ലേ ഞങ്ങൾക്ക് കത്ത് തരുന്നത്? അല്ല, അതുകൊണ്ട്
സ്റ്റേഡിയം പണിയല്ലേ, ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ കാര്യമല്ലേ ഇവിടെ പറഞ്ഞിരിക്കുന്നത്? ഈ സ്റ്റേഡിയം പണി പൂർത്തിയില്ല. അന്ധകാലത്ത് ഞാൻ ഓർക്കുന്നുണ്ട്, തൂണെല്ലാം കുത്തിയേറെ വാർപ്പ് വെച്ചു.
അത് പറഞ്ഞത്
അത് കഴിഞ്ഞിട്ടാണ് ഈ പണി പണിത്.
അതിന്റെ അനുശാസനം അതിനകത്തുണ്ടെന്ന് പറഞ്ഞല്ലോ.
അപ്പം പൂർത്തീകരിച്ചെന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റണമെങ്കിൽ ഈ സ്റ്റേഡിയം അല്ലേ, ഇത് ഈ സ്റ്റേഡിയം അല്ലല്ലോ, മറ്റേ ഇൻഡോർ സ്റ്റേഡിയം അല്ലേ പ്രത്യേകം ചോദിച്ചേക്കുന്നത്.
അവിടെ 15-ാം തീയതിക്ക് ശേഷം വിളിക്കാം.
അത് പൂർത്തീകരിച്ചിട്ടില്ല. പിന്നെ
പിന്നെ ഒരു രണ്ട് കാര്യം
രണ്ട് ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഒന്ന് മാണി സാറിൻ്റെയും ഒന്ന് ഒരു കൊട്ടുകാർ പുള്ളിയുടെ. അപ്പം ഞാൻ അവിടെ ചെന്നപ്പോൾ എന്നോട് രണ്ടുപേര് ചോദിച്ചു, ഇപ്പുറത്തിരിക്കുന്ന ആൾ ആരാന്ന് ചോദിച്ചു. അപ്പം ഞാനത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥലം വിട്ടു നിന്ന ആളാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. അതും കൂടെ അതേലൊന്ന് എഴുതി വെക്കുമായിരുന്നേ നല്ലതായിരുന്നു. കാരണം ഇനി ഈ തലമുറ വരെ മനസ്സിലായി, അടുത്ത തലമുറ ചിലപ്പം ആരാന്നൊന്നും അറിയില്ല.
തീർച്ചയായിട്ടും ചെയ്യും. തീർച്ചയായിട്ടും അത് ചെയ്യും. അതോടൊപ്പം ഞങ്ങളുടെ പഴയ കാരണവന്മാരുടെ അടുക്കി കെട്ടിവെച്ചിരിക്കുക.
ഞാൻ പറഞ്ഞ സംഭവം മനസ്സിലായോ? സ്ഥലം വിട്ടു നൽകിയത് ഇന്നയാൾ, ഫിനാൻസ് മിനിസ്റ്റർ KM Mani.
ചെറുകൾക്ക് പോലുള്ള
ആ പേരൂടെ അതിലൊന്ന് കൂട്ടിച്ചേർത്താൽ മതി.
തീർച്ചയായിട്ടും അത്
ജോസേ,
തോമസ് ജോസഫ് കുട്ടാപ്പള്ളി.
ഒരു കല്ലൊക്കെ വെച്ച് ചെടിയൊക്കെ നട്ട് വെച്ചേക്കുവാ. അവിടെ ഒരു പൈപ്പ് പോയിട്ടുണ്ട്.
അല്ല, അത് ഞാൻ അതിനകത്ത് ഞാനത് പോയി കണ്ടു.
അതെങ്ങനെ ഇവിടുന്നൊന്ന് പോയി നോക്കി അതൊന്ന്.
ആ പൈപ്പ് ഞാനത് അവിടെ പണിക്കാരെ വിളിച്ചുകൊണ്ട് ഞാൻ ഇന്നലെ അത് പൈപ്പ് വെൽഡ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്.
ഇതെല്ലാം എഴുതി കളയുന്നു, ഒന്ന് പഠിക്കണേലോ.
പക്ഷെ ശാശ്വതമല്ല. ഞാൻ
ഇതിലെല്ലാം ആധാർ കാർഡ് എഴുതിക്കോ, നമ്പർ എഴുതിക്കോ, പേര്
ഇല്ലെന്നേ, അത് വെക്കണ്ട.
ആധാർ കാർഡിന്റെ നമ്പർ എഴുതിയാണ്.
എഴുതിക്കോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളില് ഇതെന്താണ് ആവശ്യം, എന്താണ് ഇതിന്റെ ഒരു ഉദ്ബോധം എന്ന് പറഞ്ഞു തന്നാല് ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരണം. ഇത് ചുമ്മാ ചില്ലറ കളിയൊന്നുമല്ല. ഇത് വീണ്ടും വീട്ടിൽ പോയി ആൾക്കാരുടെ പേര് എഴുതിക്കൊണ്ട് വരാൻ പറ്റത്തില്ല.
ആൾക്കാരുടെ പേരല്ല, അവരെ കൊണ്ട് തന്നെ കൈപ്പറ്റി എന്ന് പറഞ്ഞ് എഴുതി ഒപ്പിടാനാ.
എന്തിനാ അവരെ കൊണ്ട് എഴുതിക്കുന്നത്?
അല്ല, അവർ കൈപ്പറ്റുമ്പോ
തന്നെ എഴുതി.
അവരെഴുതി ഒപ്പിട്ട് തന്ന ഫോമാ തന്നിരിക്കുന്നത്, അവരുടെ അപേക്ഷ വെച്ചിരിക്കുന്നത്.
ഇവരെന്തായാലും ഒപ്പിട്ടിട്ടില്ലെന്നേ.
അല്ല, നമ്മള്
അതിൻ്റെ ഉള്ളില് വീണ്ടും വീണ്ടും കൊണ്ടുവന്ന് 25 ഫോം കൂടെ തന്നിട്ടുണ്ട്.
അല്ല, അതിനകത്ത് കൗൺസിലർമാരോട് ഒപ്പിട്ട് കൊടുക്കണം.
ഇത് ഇവർക്ക്
ഇതെന്തൊരു
ഞാൻ
ഓഡിറ്റുകാർ വരുമ്പം
ന്യായമാണ്?
അന്വേഷിക്കാം.
കാണിക്കാനാ.
ഓഡിറ്റുകാർക്ക് കൊടുക്കാനാ
ഇതെന്താ ന്യായമായത്?
ഓഡിറ്റുകാർക്ക്
സാധനം കൈപ്പറ്റിയെന്നും
വീണ്ടും തന്നിട്ടുണ്ട്.
കൊടുക്കാനാന്നാ പറയുന്നത്.
പറഞ്ഞുകൊണ്ടുള്ള.
ഓഡിറ്റ്.
ഇതല്ലേ ഇത് ചുമ്മാ ചില്ലറ പണിയാണ്.
ചെയർമാൻ, ഇതുപോലെ തന്നെ കോഴിക്ക് 10 രൂപ വെച്ച് കൊടുക്കണോ?
അഞ്ച് അഞ്ച്.
5 കോഴിയല്ല, 5 കോഴിക്ക് 10 രൂപ. കോഴിയുടെ വില വർധനവുണ്ട്.
5 കോഴി 50 രൂപ.
5 കോഴിക്ക് 50 രൂപ.
ഇതേണ്ട ഇതല്ലേ റേഷൻ കാർഡിന്റെ നമ്പര്?
5 കോഴിക്ക് 50.
അല്ല, നമ്മളതൊന്നും എഴുതണ്ട, നമ്മൾ ഒപ്പിട്ട് കൊടുത്താൽ മതി. അത് അവരെഴുതിക്കോളും.
എടേ, അത് മറ്റേന്റെ ഉള്ളിൽ തന്നെ ഉണ്ടല്ലോ ഒപ്പിട്ട്.
അത് അവരെഴുതിക്കോളും, നമ്മൾ ഒപ്പിട്ട് കൊടുത്താൽ മതി.
ഇതിനകത്ത് ഇത്
നേരത്തെ അവിടുത്തെ കോഴിയുടെ വില കൂട്ടി.
അതായത് കോഴിയെ കൊണ്ടുവന്നപ്പോ കൈ കിട്ടിയെന്നുള്ളതിന്റെ
കോഴിയുടെ വില കൂടിയപ്പോൾ വന്നത്
അവിടെ തന്നെ ഉണ്ടെന്നേ.
അതായത് ഒരു
താമസമുണ്ട്. അപ്പൊ നമുക്ക് കോഴിയെ കിട്ടാതെ വരും. ഒന്ന് 10 രൂപ നഷ്ടപ്പെടാൻ നല്ല കോഴിയെ കിട്ടും.
റീസൺ എന്തോ ആയിക്കോട്ടെ, നമുക്ക് പാലാ നഗരസഭയ്ക്ക് തന്നെ നാണക്കേടാണ്. സൗജന്യമാണെന്ന് പറഞ്ഞുകൊണ്ട് അനൗൺസ് ചെയ്തിട്ട് ആകാശത്തോളം വാങ്ങി വിതരണം ചെയ്തിട്ട് കൊടുക്കാൻ നേരത്ത് 10 രൂപ വെച്ച് കൊടുക്കണം.
നാണക്കേടല്ല, 10 രൂപ കൊടുക്കുന്ന എല്ലാവർക്കും മേടിക്കാൻ പറ്റും.
കാരണം അതിന് ഓൾട്ടർനേറ്റീവ് എന്തെങ്കിലും മാർഗം ഉണ്ടാക്കാൻ പറ്റും? നഗരസഭയിൽ നിന്ന് ആ പൈസ അടയ്ക്കാതെ പോകാൻ പറ്റുമോ? നഗരസഭയിൽ നിന്ന് ആ പൈസ അടയ്ക്കാൻ പറ്റുമോ?
അല്ല, നമ്മുടെ ഫയലിനകത്തൊരു മാറ്റത്തില്ല. അത് മാനേജിങ് കമ്മിറ്റി അംഗീകരിച്ചല്ലേ?
അല്ല, നമുക്ക് ആ വിഹിതം വേണം, ഓൺ ഫണ്ടിൽ നിന്ന് അടയ്ക്കാമല്ലോ. വലിയ ഇത്രയൊന്നും വരുന്നില്ലല്ലോ. ശരാശരി ഒരു 20 അപേക്ഷ.
നൽകുന്നത്. അതെപ്പോഴാണ് കൊടുക്കുന്നതെന്ന് നമുക്ക് സിസ്റ്റത്തിൽ നോക്കുമ്പം അവർക്ക് തുക കൈമാറിക്കൊണ്ടിരിക്കുന്നു എന്ന് മാത്രം കാണാനേ പറ്റുള്ളൂ. അതെപ്പം കൊടുക്കും എന്നുള്ളത് നമുക്ക് അറിയിപ്പ് ലഭിക്കുന്നില്ല. അതാണ് പെൻഷൻ്റെ രണ്ടായിട്ട് പെൻഷൻ വരുന്നത്. എല്ലാവർക്കും അങ്ങനെ ഇല്ല. BPL ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് മാത്രമേ അങ്ങനെ ഉള്ളൂ. പിന്നെ വീട്ടിൽ കൊണ്ട് പെൻഷൻ കൊടുക്കുന്നവർക്ക് അവരുടെ ആധാർ ലിങ്ക് ചെയ്തിരിക്കുന്ന ഏത് അക്കൗണ്ടാണോ ആ അക്കൗണ്ടിലേക്കാണ് ഈ പൈസ തരുന്നത്. ഈ കേന്ദ്രവിഹിതം വരുന്നത് അവർ ആധാർ ലിങ്ക് ചെയ്തിരിക്കുന്ന ഏത് അക്കൗണ്ടാണോ ആ അക്കൗണ്ടിലേക്കേ പോവുള്ളൂ.
ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന അക്കൗണ്ടിലോട്ട് മാത്രമേ പെൻഷൻ പോകുള്ളൂ, അല്ലേ?
500 കേന്ദ്രവിഹിതം എല്ലാവർക്കും 500 അല്ല, എല്ലാവർക്കും 500 അല്ല പെൻഷൻ
500 രൂപ, 500 രൂപ.
ചിലർക്ക് 400, ചിലർക്ക് 300.
കിട്ടുന്നത്. ചിലർക്ക് 1100 രൂപ കിട്ടുന്നവർക്ക് 500 രൂപ കേന്ദ്രവിഹിതവും, ചിലർക്ക് 1300 രൂപ കിട്ടുന്നവർക്ക് 300 രൂപ കേന്ദ്രവിഹിതവും, ചിലർക്ക് 1400 രൂപ കിട്ടുന്നവർക്ക് 200 രൂപ കേന്ദ്രവിഹിതം. BPL ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് മാത്രമേ ഇത് ബാധകമുള്ളൂ.
ഇല്ല സലീമ, അതിൻ്റെ അകത്തൊരു മിസ്റ്റേക്ക് ഉണ്ട്. 1300 എന്നൊരു വാക്ക് പറഞ്ഞു, 1400 എന്ന് പറഞ്ഞു.
ഉവ്വ്.
അത് തമ്മിലാണോ BPL ഈ 100 രൂപയുടെ വ്യത്യാസമുണ്ടോ?
അല്ല, BPL ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക്
പലർക്കും പല അളവിലാണ് കിട്ടുന്നത്.
ഇതിന്റെ ഡീറ്റെയിൽസ് സതീമയുടെ എനിക്ക് വേണ്ടത് ഞാൻ
ഇല്ല, മൂന്ന് തരമാ പെൻഷൻ.
അത് പ്രായത്തിനനുസരിച്ച് 60-നും 70-നും ഇടയ്ക്ക്,
വാട്സപ്പ് വഴി അയച്ചു.
മൂന്ന് തരത്തിലാ പെൻഷൻ തരുന്നത്, രണ്ട് തരമല്ല.
70-നും 80-നും ഇടയ്ക്ക്, 80 വയസ്സിന് മുകളിലുള്ളവർക്ക്, അങ്ങനെയാണ് ഏജോട് വെച്ചിട്ടുണ്ട്.
ലേശം കൺഫ്യൂഷൻ ഉണ്ട്.
60-നും 70-നും ഇടയ്ക്ക്, 70-നും 80-നും ഇടയ്ക്ക്, 80-നും 90, 80-നും മുകളിലോട്ടുള്ളവർക്ക്, അങ്ങനെയാണ് ഈ പെൻഷന്റെ വ്യത്യാസം അവർ തന്നിരിക്കുന്നത്.
അപ്പൊ അതുകൂടെ വിശദീകരിക്കണം.
അതെ സലീമ, അതൊരു കാര്യം ചെയ്താൽ മതി.
ചെയർമാനെ,
ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിട്ട് എൻ്റെ അക്കൗണ്ടിലോട്ട് എൻ്റെ ഇതിലയച്ച് ഞാൻ ഇവർക്കൊക്കെ അയച്ചു കൊടുക്കാം. അത് ഞാൻ
ചെയർമാനെ, ഈ അമ്യൂണിറ്റി സെന്ററെ ഒന്ന് അടഞ്ഞു പോയായിരുന്നു. അത് എല്ലാം തുറക്കുന്നുണ്ടോ ഇല്ലോ?
തുറന്നിട്ടിരിക്കുകയാണ്.
എന്തോ?
എല്ലാ ദിവസവും രാവിലെ ഇടയ്ക്കൊരു 10 ദിവസം അടച്ചിട്ടായിരുന്നു.
ആ
ചില അനാവശ്യ പരിപാടി അവിടെ നടന്നപ്പോൾ ഞാൻ ബലമായിട്ടത് 10 ദിവസം തുറന്നു.
ശുചിമുറി മാലിന്യം തള്ളുന്നത് പതിവായിരിക്കുകയാണ്. പത്രങ്ങളിൽ വലിയ പരസ്യം നൽകി വാഹനങ്ങളിൽ ശേഖരിക്കുന്ന മാലിന്യങ്ങൾ ഇക്കൂട്ടർ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്ന് അന്വേഷിക്കേണ്ടതാണ്. സർക്കാർ തലത്തിൽ ശുചിത്വ മിഷൻ മുൻപാകെ എടുത്ത ശുചിമുറി മാലിന്യങ്ങൾ ശേഖരിക്കുവാനുള്ള സംവിധാനം ഒരുക്കണം. ഇത്തരം മാലിന്യ ശേഖരണത്തിന് സർക്കാർ നിശ്ചയിക്കുന്ന മാന്യമായ ഫീസ് നൽകാൻ ജനങ്ങൾ തയ്യാറാണ്. ഇതിനായി സർക്കാർ നേരിട്ടോ സർക്കാർ അംഗീകൃത ഏജൻസികൾ മുഖേനയോ വാഹനം ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ ചെയ്യുന്നതുമാണ്. ഇപ്രകാരം ശേഖരിക്കുന്ന മാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിക്കാനുള്ള പ്ലാന്റ് നിർമ്മിക്കുവാൻ തദ്ദേശ സ്ഥാപനങ്ങളുടെ പദ്ധതി വിഹിതം ഉപയോഗപ്പെടുത്തണം. ജില്ലാ അടിസ്ഥാനത്തിൽ സ്ഥലം കണ്ടെത്തി പ്ലാന്റ് സ്ഥാപിക്കുന്നതാണ് ഉചിതം. നിലവിൽ തങ്ങളുടെ ശുചിമുറി മാലിന്യം എവിടെ കൊടുക്കണമെന്നറിയാതെ പൊതുജനം വിഷമിക്കുകയാണ്. പ്രതിസന്ധി മുതലെടുത്ത് മാലിന്യം ശേഖരിക്കുവാൻ വലിയ മാഫിയ സംവിധാനമാണ് സംസ്ഥാനമൊട്ടാകെ പ്രവർത്തിക്കുന്നത്. സർക്കാർ തലത്തിൽ മോണിറ്ററിംഗ് ചെയ്യുന്നതിന് ഒരു സംവിധാനം നിലവിൽ വന്നാൽ അത് പൊതുജനങ്ങൾക്കും വ്യാപാര സമൂഹത്തിനും പ്രത്യേകിച്ച് ഹോട്ടൽ മാലിന്യ മേഖലയ്ക്കും വലിയ ആശ്വാസമാണ്. സംസ്ഥാനമൊട്ടാകെ അനുഭവിക്കുന്ന ഈ പ്രസ്തുത വിഷയത്തിൽ ഇടപെട്ട് പരിഹാരം കാണണമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി എന്നിവർക്കും പാലാ നഗരസഭാ കൗൺസിലിന്റെ പ്രമേയം നൽകുവാൻ കൗൺസിൽ തീരുമാനിക്കണം. അവതാരക സിജി ടോണി തോട്ടത്തിൽ, അനുവാദക വിജി ബിജു.
ഞങ്ങൾ പറഞ്ഞ ആ കാര്യം തീരുമാനമൊക്കെ വളരെ നല്ല കാര്യം. സെക്രട്ടറി കാര്യം പറഞ്ഞോട്ടെ.
ആ പ്രമേയത്തിൽ പറയുന്നത് ഗവൺമെന്റിനോടാണ് പറഞ്ഞേക്കുന്നത്.
എങ്ങനെ കുഴപ്പമോ?
നഗരസഭയുടെ ഉത്തരവാദിത്തമാണ്. നഗരസഭയുടെ പരിധിയിലാണ് ഈ ഫീക്കൽ സെൽറ്റ് FSTP ഉണ്ടാക്കുന്നത്, മറ്റേ ഖരമാലിന്യം ഉണ്ടാക്കുന്നത് എല്ലാം നഗരസഭയുടെ ഉത്തരവാദിത്തമാണ്. അത് ഗവൺമെന്റ് കൃത്യമായി മാർഗ്ഗരേഖ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ പ്രമേയം കൊണ്ട്
അല്ല, ഈ ടോയ്ലറ്റ് വേസ്റ്റ് ഒക്കെ എന്നാ നമ്മുടെ അതെന്നാ ഉള്ളത്?
FSTP ഉണ്ടാക്കണം. അത് കൃത്യമായി പറയുന്നുണ്ട്.
അപ്പൊ അത് നമ്മൾ ചെയ്യാൻ ബാധ്യസ്ഥരല്ല.
നമ്മൾ സ്ഥലം കണ്ടെത്തി നൽകി കഴിഞ്ഞാൽ FSTP ഉണ്ടാക്കാനുള്ള.
അല്ല, ഇത് സെക്രട്ടറി അതിന് മറുപടി പറ. ഇത് സർക്കാരിലേക്ക് അയക്കണ്ട.
അങ്ങനെയല്ലേ പറഞ്ഞത്?
ക്യാമറ കാണുന്ന സെക്രട്ടറി ചിരി പോകും. അത് സാരമില്ല, സെക്രട്ടറി.
മാലിന്യ സംസ്കരണം നമ്മളുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ട കാര്യമാണ്.
ഇതിനകത്ത് നിലവിലുള്ളത് നമ്മൾ ഇതൊന്ന് പഠിച്ചിട്ട് ചെയ്താൽ വലിയ അപകടം.
അല്ലതെ, ഇത് റെക്കോർഡിങ്ങിലാക്കണമെന്നല്ല പറഞ്ഞത് കേട്ടോ.
അല്ലാതെ
സെക്രട്ടറി ഓഫ് റെക്കോർഡ് മതി. ഞാൻ ചോദിച്ചത്
ഈ പ്രമേയം ഇങ്ങനെ അയച്ചാല് വരുന്നൊരു അപകടം നമുക്ക് ഗവൺമെന്റിന്റെ 6 ഏക്കർ സ്ഥലം കിടക്കാം. നിങ്ങൾ അതിനകത്തോട്ട് സ്ഥലത്തോട്ട് ഓർഡറിട്ടാൽ നമ്മൾ തന്നെയല്ല, നമ്മൾ തന്നെയല്ല, മറ്റു പഞ്ചായത്തോട് ഇങ്ങോട്ട് കൊണ്ടുവരും. അതുകൊണ്ട് ഈ
പക്ഷെ ഇങ്ങനെ ഒരു സംവിധാനം നമുക്ക് വേണ്ടേ? ഈ പറയുന്ന പോലെ തോട്ടിലും റോഡ് സൈഡിലും എല്ലാം കൊണ്ട് വേസ്റ്റ് ഇടുവല്ലേ? അതിനെന്തെങ്കിലും ഒരു പരിഹാരം വേണ്ടേ?
ഇന്നലെ അടുത്താണെങ്കിൽ ആ കോടതി അവിടെ കൊണ്ടുവച്ചാൽ.
ചെയർമാനെ, അത് തന്നെ പറഞ്ഞു വരുന്നത്. സർക്കാരിലേക്ക് അയച്ചാൽ അപകടമാന്ന് പറയുന്നു. നമ്മുടെ ഉത്തരവാദിത്തമാണെന്ന് സമ്മതിച്ചു. അല്ല, അപകടമാണെന്ന് തന്നെ സെക്രട്ടറി പറഞ്ഞേ.
ഞാനതാണ്
അതാ പറഞ്ഞേ, നമ്മുടെ ഉത്തരവാദിത്തത്തിൽ സെക്രട്ടറി അനീഷ, ഒരു സെക്കൻഡ്.
സ്വച്ഛ് ഭാരത് മിഷന്റെ ഗൈഡൻസ്.
നമ്മുടെ ഉത്തരവാദിത്തം ഇരിക്കുന്ന ഒരു സംഭവം, അത് ആ ഉത്തരവാദിത്തം ഗവൺമെന്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പ്രമേയം അങ്ങോട്ട് അയക്കുമ്പോൾ നമുക്ക് തിരിച്ച് മറുപടി വരും, നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്, നിങ്ങൾ ചെയ്യണമെന്ന് പറയുന്നതല്ലേ നിങ്ങൾ പറഞ്ഞത്, അത് അക്സെപ്റ്റ് ചെയ്യുന്നു. അപ്പൊ നമ്മൾ ചെയ്യാൻ ബാധ്യസ്ഥരല്ലേ? അതിന് നമ്മൾ എന്തെങ്കിലും ചെയ്തോ? അല്ല, അതിനെന്താ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്?
ഉചിതമായ സ്ഥലം കണ്ടെത്തി തന്നു കഴിഞ്ഞാൽ ഇതിന്റെ പ്രപ്പോസൽസ് നമുക്ക് കൊടുക്കാൻ പറ്റും.
അല്ല, അതിനെന്താ ചെയ്യാൻ പറ്റുന്നത്?
തീരുമാനിച്ച് ഉചിതമായ സ്ഥലം കണ്ടെത്തുന്നത്.
അല്ല, അങ്ങനെ പറയുമ്പോ ഒരു പ്രശ്നമില്ലെന്നറിയോ? അല്ല, ഈ കക്കൂസ് മാലിന്യം റോഡ് സൈഡിൽ കൊണ്ടിട്ടോളാം നമ്മൾ പറയുന്നതിന് തുല്യമല്ലേ?
നമ്മുടെ ഇവിടുത്തെ മുഴുവൻ വേസ്റ്റുകൾ മാറ്റുന്നതിനുള്ള തീരുമാനമെടുത്താൽ പല ദോഷങ്ങളുണ്ട്. ഇപ്പൊ പഞ്ചായത്തുകാർ മുഴുവൻ വേസ്റ്റുകൾ
അല്ല, ചെയർമാൻ ഒരു കാര്യം, ഇപ്പൊ നിങ്ങൾ പറഞ്ഞു, ഓഫ് റെക്കോർഡ് തന്നെ പറയുന്നു, ഇത് ശരിയാ, ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഈ കക്കൂസ് മാലിന്യം അത് കൃത്യമായി.